റൗഡി ചെക്കന്റെ കുറുമ്പി പെണ്ണ്. രചന ഐശ്വര്യ പ്രകാശ്. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. അല്ല മാളു, നമുക്കും വേണ്ട ഒരു ജീവിതം. സാരി അടുക്കി വെക്കുന്ന മാളുവിന്റെ സാരി തുമ്പിൽ പിടിച്ചുകൊണ്ട് ആദി പറഞ്ഞു. നമ്മളിപ്പോഴെന്താ ജീവിക്കുകയല്ലേ? ആദ്യം നോക്കുപോലും ചെയ്യാതെ മാളു പറഞ്ഞു. അതല്ല, നമുക്കും പാടുണ്ടടി ഒരു രാരീരാരം. ആദി കുറച്ച് നാണം ഫിറ്റ് ചെയ്തുകൊണ്ട് പറഞ്ഞു. അത് കേട്ടെന്ന് മാളു തിരിഞ്ഞ് ആദ്യം ആകമാനം വീക്ഷിച്ചു. ഈ ചാട്ടം കണ്ടപ്പോഴേ എനിക്ക് തോന്നി അവസാനം ഇതിൽ ചെന്ന് അവസാനിക്കുന്നു. മാളു പറഞ്ഞതും ആദ്യമൊന്ന് ചിരിച്ചു. അന്ന് നമ്മുടെ ഫസ്റ്റ് നൈറ്റിൻ്റെ അന്ന് എന്നോട് എന്താ പറഞ്ഞേ? അനിയനൊരു ജീവിതം ഉണ്ടായിട്ട് മതി നമുക്കൊരു ജീവിതം എന്ന് അല്ലേ? മാളു ഊരൊക്കെ കൈ അതന്നല്ലേ ഇപ്പൊ അർജുൻ്റെ ജീവിതത്തിലേക്ക് അമ്പിളി വന്നല്ലോ. അപ്പൊ നമുക്ക്. ആദ്യം മാളുവിൻ്റെ അരയിലൂടെ കൈയിട്ട് ചേർത്ത് പിടിച്ചു. അത് വേണ്ട മോനെ, ഞാനിപ്പോൾ ഒരു തീരുമാനമെടുത്തു. ഞാൻ ഒറ്റ മോളല്ലേ, എനിക്കൊരു അനിയനോ അനിയത്തിയോ വേണമെന്ന് വലിയ ആഗ്രഹമായിരുന്നു. അത് രണ്ടും സാധിച്ചു, അല്ലുവും അമ്പുവും. അതുകൊണ്ട് തന്നെ അമ്പിളിക്കൊരു കുഞ്ഞുണ്ടായിട്ട് ഞാൻ നമ്മുടെ കുഞ്ഞിനെ പറ്റി ആലോചിക്കുകയുള്ളൂ. മാളു ആദിയുടെ കൈമാറ്റിക്കൊണ്ട് പറഞ്ഞു. എടിപ്പെണ്ണ്, അമ്പുവിന് പ്രണയം എന്താന്ന് പോലും അറിയില്ല, പിന്നെയാണ് കുട്ടി. അവർക്ക് കുട്ടി ഉണ്ടാകുമ്പോഴേക്കും ഞാൻ മൂത്ത് നരക്കും. ആദി മാളുവിനെ ദയനീയമായി നോക്കി. അതൊന്നും കുഴപ്പമില്ല, നമുക്ക് അപ്പം നോക്കാം. ആദിയുടെ മീശയിൽ പിടിച്ചുകൊണ്ട് മാളു പറഞ്ഞു. പല്ല് കൊഴിഞ്ഞ സിംഹത്തിൻ്റെ മുമ്പിൽ ചിക്കൻ ബിരിയാണി കൊണ്ടു കൊടുത്തിട്ട് എന്ത് കാര്യം? ആ ഈർക്കിളിക്കും കാതൽ പഴങ്കഞ്ഞിയിലും ആവി. ആദ്യ നിരാശയോടെ ബെഡിലേക്കിരുന്നു. മാളു ചിരിച്ചുകൊണ്ട് റൂമിൽ നിന്നിറങ്ങി. ജീവിതം ഡോഗ് നക്കി ഡോഗ് നക്കിയെന്ന് കേട്ടിട്ടേ ഉള്ളൂ, ഇപ്പൊ അനുഭവിച്ചു. അമ്പിളി വരുന്ന നേരത്തെ അറിയാമെങ്കിൽ ഞാനിപ്പോൾ മിനിമം രണ്ട് കുട്ടികളുടെ അച്ഛനായനെ. ഇതിപ്പോ ഇങ്ങനെ പോവാണെങ്കിൽ ഒന്നിൻ്റെ അച്ഛൻ പോലും ആവൂലെന്നാ തോന്നുന്നേ. ആദ്യ നിരാശയോടെ മാളുവിൻ്റെ പുറകെ പോയി. നിങ്ങൾ വന്നോ? കഴിച്ചു രണ്ടാളും? അല്ലുവിനെ നോക്കി ശ്യാമള ചോദിച്ചു. ആ അമ്മ കഴിച്ചു, അല്ലു നേരെ ഇരുന്നുകൊണ്ട് പറഞ്ഞു. അല്ല, രാവിലെ പോയി നിങ്ങളെന്താ ഇത്രയും വയ്യേ? ആദ്യം അല്ലുവിൻ്റെ അരികിൽ ഇരുന്നുകൊണ്ട് ചോദിച്ചു. അത് അല്ലു തപ്പിത്തടഞ്ഞു. എന്താടാ ഒരു കള്ളലക്ഷണം? മാളു അല്ലുവിനെ ആകത്തുക വീക്ഷിച്ചുകൊണ്ട് പറഞ്ഞു. ഏയ് അതൊന്നുമില്ല മാളു ചേച്ചി, ഞങ്ങൾ ബീച്ചിലൊക്കെ പോയി വന്നു, അതാ. അമ്പിളി അല്ലുവിനെ തുറിച്ചു കൊണ്ട് പറഞ്ഞു. ഓ, എന്നാ എല്ലാവരും കിടന്നോ, നാളെ ഒരു നല്ല ദിവസമാണ്, മൂട്ടിൽ വെയിലടിക്കുന്നവരെ കിടന്നുറങ്ങണ്ട. അത്രയും പറഞ്ഞ് ശ്യാമള അടുക്കളയിലേക്ക് പോയി. ആ എന്നാ നിങ്ങൾ കിടന്നോ, ഞാൻ എൻ്റെ പ്രിയതമൻ റൗഡി വരുമോ നോക്കട്ടെ. അമ്പിളി പുറത്തേക്ക് നോക്കി പറഞ്ഞു. നിനക്കെന്തൊരു മാറ്റമൊക്കെ? അല്ലു അമ്പിളിയെ സംശയത്തോടെ നോക്കി. നീ കേട്ടിട്ടില്ലേ, പൂമുഖവാതിൽക്കൽ സ്നേഹം വിടർത്തുന്ന പൂന്തിങ്കളാവുന്ന ഭാര്യ എന്ന്? അമ്പിളി കുറച്ച് നാണം കലർത്തി പറഞ്ഞു. നിനക്ക് നാണൊക്കെ വരുമ്പോ?
പിന്നല്ല, അമ്പിളി ആദ്യം നോക്കി കളം വരച്ചുകൊണ്ട് പറഞ്ഞു. എല്ലാവരും അവൾ അടിമുടിയെ നോക്കി. അങ്ങനെ ഓരോരുത്തർ അവരുടെ റൂമിലേക്ക് പോയി. ഈ റൗഡി എന്താ വരാത്തേ? അമ്പിളി വിരലൊഴിഞ്ഞിരുന്നു. പുറത്തൊരു വണ്ടിയുടെ സൗണ്ട് കേട്ടതും അവൾ ഉറപ്പിച്ചു അത് അർജുവാണെന്ന്. അർജു അകത്തേക്ക് കയറിയതും കാണുന്നത് അമ്പിളിയാണ്. അവൻ അവളെ മൈൻഡാക്കാതെ സ്റ്റെയർ കയറി. ചാട് തെണ്ടി, എന്നൊന്ന് മൈൻഡ് ചെയ്തെന്താ, മിണ്ടൂല പോ. അമ്പിളി മുഖം തിരിച്ചിരുന്നു. ഇനി ഞാൻ ആരെ കാത്തിരിക്കുക? അമ്പിളി നേരെ റൂമിലേക്ക് വിട്ടു. റൂമിൽ കയറിയത് അവൾ കാണുന്നു സോഫയിൽ ഷീറ്റ് വിരിക്കുന്ന അർജുനെയാണ്. ഹോ, ഹിന്ദി സീരിയൽ കാണുന്ന അതേ സീൻ. അമ്പിളി വാതിൽ പൂട്ടി ബെഡിൽ കിടക്കാൻ നോക്കി. എങ്ങോട്ടാ മേഡം? ദാ ഈ സോഫയിൽ കിടന്നോ, നിനക്ക് വേണ്ടിയാ ഇത്. അർജു പറഞ്ഞതും അമ്പിളിയൊന്ന് സ്റ്റക്കായി. എൻ്റെ റൗഡി, എല്ലാ സീരിയലും പെൺകുട്ടികളാണ് സോഫയിൽ കിടക്കുന്നത്. ഫോർ എക്സാമ്പിൾ മൗനം സമ്മതം. പിന്നെ കുറച്ച് സീരിയൽ ഇത് തിരിച്ച് സംഭവിച്ചിട്ടുള്ളൂ. അപ്പോൾ ഒരു വെറൈറ്റിക്ക് വേണ്ടി റൗഡി കിടന്നോ. അമ്പിളി അർജുനെ നോക്കി ബെഡിലേക്ക് കയറി കിടന്നു. ഈ ജന്തുവിനെ കൊണ്ട് ഞാൻ പറഞ്ഞാൽ കൂടി പോവും. അത്രയും പറഞ്ഞ് ബാൽക്കണിയിലേക്ക് പോയി. ബാൽക്കണിയിൽ ഇങ്ങനെയുടെ ഭാര്യ പറ്റിയെടുക്കുന്നുണ്ടോ? ഓ, ഞാനല്ല ഇങ്ങയുടെ ഭാര്യ, മറന്നു. അമ്പിളി തൻ്റെ മാറിലെ ചൂടേറ്റി കിടക്കുന്ന താലിമാല പുറത്തെടുത്തു. ഹോ, ഇത് കാണുമ്പോൾ ഒരു ഊർജ്ജം കിട്ടും. എനിക്ക് ആ മനസ്സിൽ എന്നേലും ഒരു സ്ഥാനം കിട്ടും. ആ ആ ഒരു പ്രതീക്ഷ ഇപ്പോഴും ബാക്കിയുണ്ട്. അമ്പിളി എന്ന് ശ്വാസം ആഞ്ഞു വലിച്ച് ബെഡിലേക്ക് ചാഞ്ഞു. അർജു മുഴുവൻ ചിന്തയിലായിരുന്നു. ഇതുവരെ ഒരു ക്ലൂ പോലും കിട്ടിയില്ല. എങ്ങനെയാ എനിക്ക് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. അർജു പല പല ചിന്തകളിലായിരുന്നു. എപ്പോഴും അവൻ ഉറക്കത്തിലേക്ക് വഴുതി വീണു. ആരുടെയോ നിലവിളി കേട്ടാണ് അർജു കണ്ണു തുറന്ന്. അവൻ പിടഞ്ഞെഴുന്നേറ്റ് റൂമിലേക്ക് ഓടി. അവിടെ അമ്പിളിയെ കാണാതെ വന്നപ്പോൾ അവൻ്റെ നെഞ്ചൊന്ന് പിടഞ്ഞു. പിന്നെ ഒട്ടും സമയം കളയാതെ ഹാളിലേക്ക് ഇറങ്ങി. അപ്പോഴേക്കും എല്ലാ റൂമിലും വെളിച്ചം വീണിരുന്നു. എന്താ എന്താ ഇവിടെ? ശ്യാമള ഹാളിലേക്ക് വന്നുകൊണ്ട് ചോദിച്ചു. അമ്പിളി, അവള് റൂമില്ല, അർജു കുറച്ച് ഭയപ്പാടോടെ പറഞ്ഞു. ഇവിടെ ആരുടെ നിലവിളിയാ കേട്ടത്? അത് അമ്പിളിയുടെ ആണോ? വേണു ചോദിച്ചു. അല്ലോ ഇവിടെ? ആദ്യം ചോദിച്ചു. ബാൻഡടി ശബ്ദം കേട്ടത് ഒരുമിച്ചായിരുന്നു. എല്ലാവരുടെയും ശ്രദ്ധ സ്റ്റോർ റൂമിലേക്കായി. അമ്പിളി ബാൻഡ് മുട്ടിക്കൊണ്ട് വന്നു. പുറകെ സാന്റയുടെ വേഷത്തിൽ അല്ലു. ഹാപ്പി ക്രിസ്മസ് അല്ലു എല്ലാവരെയും നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞപ്പോഴാണ് എല്ലാവരുടെയും ശ്വാസം നേരെ വീണത്. അമ്പിളി പ്ലേ സോങ്. അല്ലു അമ്പിളിയെ നോക്കി വയറുകുലുക്കി ഡാൻസ് കളിക്കാൻ തുടങ്ങി. അമ്പിളി പാടിയതും അല്ലുവിനെ നോക്കിയതും അല്ലു പല്ലിയനിച്ച് നിൽക്കുകയാണ്. ആദ്യം ആളു ഒഴിച്ച് മറ്റുള്ളവർ അന്തം വിട്ട് നിൽക്കുകയാണ്. നിന്നോട് ഞാൻ പാടാനല്ലേ പറഞ്ഞ്, ആ റെക്കോർഡർ ഓണാക്കാനാ. നിന്റെ ഈ ഓഞ്ഞ കവിതകാരൻ്റെ ചെവിയുടെ ബാലൻസ് പോയി. അല്ലു ചെവിയെന്ന് കുടഞ്ഞുകൊണ്ട് പറഞ്ഞു. ഓഞ്ഞ കവിത നിന്റേതാ, എൻ്റെ നല്ല കവിതയാണ് അല്ലേ അച്ഛാ? അമ്പിളി വേണുവിന്റെ മുഖത്ത് നോക്കി പറഞ്ഞു. അയാൾ നെറ്റി ചുളുക്കി. അമ്പിളി അത് കണ്ട് ചുണ്ടു പിളർത്തി. എന്റെ അമ്പുമോളുടെ കവിതയ്ക്ക് എന്താടാ ഒരു കുറവ് നീ കണ്ടേ?
അല്ലുവിൻ്റെ മുഖത്ത് നോക്കി വേണു ചോദിച്ചു. ഒരു കുറവില്ല, എല്ലാം കൂടുതലാ. എൻ്റെ അച്ഛ ഇവൾക്ക് ഭ്രാന്താ. ഇത് കവിതയല്ല, മഞ്ജുവാരുടെ പാട്ടാ. അല്ലു അമ്പിളി ആകത്തുക വീക്ഷിച്ചുകൊണ്ട് പറഞ്ഞു. ഓ, മഞ്ജു ചേച്ചി പാട്ട് പാടിയെന്ന് ഞാനെങ്ങനെ അറിയാനാ? എനിക്കൊരു മൊബൈൽ പോലും ഇല്ല. പിന്നെ നിനക്ക് അസൂയ എൻ്റെ ഈ കഴിവിൽ. അമ്പിളി മുഖം കൂട്ടിക്കൊണ്ട് പറഞ്ഞു. അസൂയ എന്നെ കൊണ്ടൊന്ന് പറയിപ്പിക്കല്ലേ, നീ കാരണം ഈ ക്രിസ്മസ് പോയി. അല്ലു ദേഷ്യത്തോടെ പറഞ്ഞു. നിനക്കറിയോടാ ഞാനാ എല്ലാ കൊല്ലവും പള്ളിയിൽ കരോൾ ഗാനം പാടിയത്. ആ എന്നെയാണോ നീ പുച്ഛിക്കുന്നത്? ഓ, ഈ തള്ളിൻ്റെ കൂടി ഒരു കുറവുള്ളതിനു അതും പൂർത്തിയായി. അല്ലു അമ്പിളിയെ നോക്കി പറഞ്ഞു. നിന്നോട് ഞാൻ മിണ്ടില്ല, പോ. അമ്പിളി മുഖം കൂട്ടി. നിന്നോടല്ലെങ്കിൽ ആര് മിണ്ടുന്നു, പോ. അല്ലു അമ്പിളി രണ്ടു വഴിക്ക് പോയി. ഇവിടെ ഇപ്പം എന്താ ഉണ്ടായേ? ആദ്യം ഒന്നും തിരിയാ ചോദിച്ചു. അത് ഞങ്ങൾക്കും മനസ്സിലായിട്ടില്ല, വേണു പറഞ്ഞു. എന്തായാലും നീ ഭാഗ്യം ചെയ്തവൻ അർജു, നിനക്ക് പറ്റിയ ഭാര്യയാണ് അമ്പിളി. അർജുനെ നോക്കി ആദ്യം പറഞ്ഞു. അർജു അവനെ ദഹിപ്പിച്ചെന്ന് നോക്കി. ദേ മനുഷ്യ, അനിയന്റെ കയ്യിൽ നിന്ന് അടി വാങ്ങിയെങ്കിൽ പോര്. മാളു ആദ്യം നോക്കി നടന്നു. അപ്പൊ ഞാനിങ്ങോട്ട് ഉറക്കം. ആദ്യം അവിടുന്ന് നൈസായിട്ട് ഒഴിഞ്ഞു. പുറകെ ശ്യാമളയും വേണു. ഷിറ്റ്. അർജു ദേഷ്യത്തോടെ മുറിയിലേക്ക് നടന്നു. മുറിയിലേക്ക് കയറിയത് മുഖം വീർപ്പിച്ചിരിക്കുന്ന അമ്പിളിയാണ് കാണുന്നത്. ആ ചുവന്നിരിക്കുന്ന കവിളുകൾ കണ്ടതും അർജു ഒരു നിമിഷം അനുവിൻ്റെ ഓർമ്മയിലേക്ക് പോയി. അനുവിൻ്റെ കുഞ്ഞു കവിളുകൾ അവൻ്റെ മനസ്സിലേക്ക് ഓടിയെത്തി. അവൻ കുറച്ചേരം അവളെ തന്നെ നോക്കിയിരുന്നു. ഈ റൗഡി എന്തെങ്ങനെ നോക്കുന്നേ? ഇനി റൗഡിയുടെ റിലേ വല്ലതും പോയോ? അമ്പിളി സംശയത്തോടെ അർജുനെ വീക്ഷിച്ചു. ഇനി ഇങ്ങനെ വല്ല കഞ്ചാവും ആയിരിക്കോ? പറഞ്ഞൂടാ, സാധ്യതയുണ്ട്. എൻ്റെ അമ്പിളി പുതച്ചുമൂടി കിടന്നോ? അമ്പിളി പുതപ്പ് തലയിലൂടെ ഇട്ട് കിടന്നു. ഈ സമയമാണ് അർജു ബോധമണ്ഡലത്തിലെത്തിയത്. അവനൊന്ന് ചിരിച്ച്. അർജു, നിനക്കിതെന്താ പറ്റി? ചിരിക്കുന്നു? അതൊരു പെണ്ണ് കാരണം. ഇല്ല, ആർക്കും നിന്നെ മാറ്റാൻ കഴിയില്ല. ഞൊടിയിടയിൽ അർജുൻ്റെ ചുണ്ടിലെ പുഞ്ചിരി മാഞ്ഞ് ദേഷ്യം ഇടം പിടിച്ചു. ഇനി ഏറിപ്പോയ മൂന്നാഴ്ച കൂടി എനിക്ക് ആലോചിക്കുമ്പോൾ തന്നെ ഭ്രാന്ത് പിടിക്കുക. ശേഖർ മുടി രണ്ട് കൈയും കോർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. Cool down Shekhar. അഥവാ അവൾക്ക് വയസ്സ് പൂർത്തിയായി കഴിഞ്ഞു എന്ന് തന്നെ ഇരിക്കട്ടെ, ഈ കണ്ട സ്വത്തുവാളൊക്കെ ചോദിച്ച് അവൾ വരാൻ ചാൻസ് ഇല്ല. താനിങ്ങനെ ടെൻഷൻ അടിക്കാതെ ദാ ഇതൊരെണ്ണം പിടിപ്പിക്കുക. രാജു ഒരു ഗ്ലാസ് മദ്യം നീട്ടിക്കൊണ്ട് പറഞ്ഞു. ശേഖർ ദേഷ്യത്തോടെ തട്ടിമാറ്റി. എനിക്കങ്ങനെ സമാധാനിക്കാൻ പറ്റില്ല. ആ സ്വത്തുക്കൾ എൻ്റെ മോൾക്കുള്ളതാ, അല്ലാതെ അവൾക്കുള്ളതല്ല. അവളെ എത്രയും വേഗം കണ്ടുപിടിച്ചേ പറ്റൂ. ശേഖർ ദേഷ്യത്തോടെ ചെയറിലേക്കിരുന്നു. അഥവാ അവളെ കണ്ടുപിടിക്കാൻ പറ്റിയില്ലെങ്കിൽ എൻ്റെ മനസ്സിൽ വേറൊരു വഴിയുണ്ട്. ശേഖർ ഒരു ക്രൂര ചിരി ചിരിച്ചുകൊണ്ടൊരു ഗ്ലാസ് മദ്യം വായിലേക്ക് അമിഴ്ത്തി. അർജു രാവിലെ എഴുന്നേറ്റ് റൂമിലേക്ക് കയറിയതും അമ്പിളി അവിടെ ഇല്ലായിരുന്നു. അവൻ വേഗം തന്നെ ബാത്റൂമിലേക്ക് കയറി. റെഡിയായി ഹാളിലേക്ക് ഇറങ്ങിയത് കാണുന്ന കേക്ക് സെറ്റാക്കുന്ന മാളുവിനെയാണ്. അർജു, നീ പോവല്ലേ, കേക്ക് മുറിക്കാതെ നിന്നെ വിടരുതെന്നാ ഡാഡിയുടെ ഓർഡർ. മാളു പറഞ്ഞു. അർജു ഷർട്ടിന്റെ കൈയൊന്ന് മടക്കി അവിടെ നിന്നു. അപ്പോഴേക്കും എല്ലാവരും ഹാളിലേക്ക് കടന്നിരുന്നു. ആ അർജു, നിങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ ക്രിസ്മസാ, അതുകൊണ്ട് നിങ്ങൾ രണ്ടുപേരും കൂടി കേക്ക് കട്ട് ചെയ്തോ? വേണു പറഞ്ഞതും അർജു അമ്പിളിയെ നോക്കി. അവളുടെ മുഖത്ത് പതിവ് പുച്ഛം തന്നെ. അർജു അവളെ ദേഷ്യത്തോടെ നോക്കി.
നീ ഇനി മുടക്ക് പറയാൻ നിൽക്കണ്ട, നല്ലൊരു ദിവസമായിട്ട്, ശ്യാമള പറഞ്ഞതും അർജു കേക്കിൻ്റെ മുന്നിലേക്ക് നീങ്ങി നിന്നു. ശരിക്കും എല്ലാവരും അത് കണ്ട് ഞെട്ടി. അവൻ എന്തെങ്കിലും പറയുന്നു കരുതുന്ന എല്ലാവരും അവൻ്റെ ഈ പ്രവൃത്തിയിൽ അടിമുടി തരിച്ചു നിന്നു. എടീ നീ എന്നെ പിച്ചിക്കേ, ഇത് സത്യമാണെന്ന് നോക്കട്ടെ. ആദ്യം മാളുവിൻ്റെ അരികിൽ ചേർന്ന് നിന്നുകൊണ്ട് ചോദിച്ചു. ഒന്ന് മിണ്ടാട്ടിരിക്കും മനുഷ്യ. ഒന്ന് വേഗം, അർജു പറഞ്ഞതും അമ്പിളി കത്തിപ്പിടിച്ച് അവൻ്റെ അടുത്തേക്ക് നീങ്ങി നിന്നു. അവൻ അവളുടെ കൈയുടെ മുകളിൽ കൈ പിടിച്ചു. എന്തോ അവൻ്റെ സ്പർശനം അവളിലൊരു തരിപ്പ് അനുഭവപ്പെട്ടു. അവൻ്റെ അവസ്ഥയും മറിച്ചല്ലായിരുന്നു. അർജു അമ്പിളിയുടെ കൈയിനെ പൊതിഞ്ഞ് മുറുകെ പിടിച്ചു. അവൾ വേദന കൊണ്ട് മുഖത്ത് നവരസങ്ങൾ വരുത്താൻ തുടങ്ങി. അർജു അവളുടെ കൈ പിടിച്ചുകൊണ്ട് കേക്ക് കട്ട് ചെയ്തു. വേദന കൊണ്ട് അമ്പിളിയുടെ കണ്ണൊക്കെ നിറഞ്ഞു. എന്താ മോളെ കണ്ണ് നിറഞ്ഞിരിക്കുന്നേ? ശ്യാമള ചോദിച്ചും അമ്പിളി അർജുനെ ദഹിപ്പിച്ചു നോക്കി. അത് സന്തോഷം കൊണ്ടാ അമ്മേ, അർജുനെ നോക്കി പല്ലിയരിച്ചുകൊണ്ട് അമ്പിളി പറഞ്ഞു. എന്നോട് കളിച്ചാൽ ഇങ്ങനെ ഇരിക്കും, അർജു അമ്പിളി കേൾക്കാൻ പാകത്തിന് പറഞ്ഞു. ഞാൻ പോവാ. ആ കേക്ക് ഒരു കഷ്ണം പോലും കഴിക്കാതെ അർജു പുറത്തേക്ക് ഇറങ്ങി. ശ്യാമള അവന് വിളിക്കാനാഞ്ഞതും വീണു തടഞ്ഞു. ഇത് മുറിച്ച് തന്നെ വലിയ കാര്യം, അവനെ വിട്ടേക്ക്, നിൽക്കില്ല, വേണു പറഞ്ഞതും ശ്യാമള മുഖത്തൊരു പുഞ്ചിരി ഫിറ്റ് ചെയ്തു. ഹോ, എനിക്ക് പണി തന്നാളേ, ഞാൻ കാണിച്ചു തരാം. അമ്പിളി കെറുവോടെ മുഖം തിരിച്ചു. എല്ലാവരും കേക്ക് കഴിച്ച് അവരുടെ പണികളിലേക്ക് തിരിഞ്ഞു. മാളു ചേച്ചി, ഈ നമ്പറിലേക്കൊന്ന് വിളിച്ചു തരുമോ? മാളുവിൻ്റെ കയ്യിലൊരു പേപ്പർ കൊടുത്തുകൊണ്ട് അമ്പിളി പറഞ്ഞു. ആ എന്താ? നമ്പർ ഡയൽ ചെയ്ത് അമ്പിളിക്ക് കൊടുത്തു. ഒറ്റ റിങ്ങിൽ തന്നെ ഫോൺ എടുത്തു. ആ പാറു, മദർ എവിടെ? ഹാപ്പി ക്രിസ്മസ്, അമ്പിളി ആവേശത്തോടെ പറഞ്ഞു. ആ അമ്പിളിയാണോ? Happy Christmas D. എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട്. പാറു ചുറ്റിലൊന്ന് കണ്ണോടിച്ച്. എന്താടി? അത് ഹലോ അമ്പിളി, മദറിനെയൊക്കെ മറന്നോ? പാറുവിൻ്റെ കയ്യിൽ നിന്നും ഫോൺ തട്ടിപ്പറിച്ച് അവളെ ഒന്ന് രൂക്ഷമായി നോക്കിക്കൊണ്ട് മദർ പറഞ്ഞു. മറക്കാനോ? അത് ഈ അമ്പിളി മദറല്ലേ എന്നെ മറന്ന്, എന്നൊന്ന് വിളിച്ചു പോലും ഇല്ലല്ലോ. അമ്പിളി കുറച്ച് പരിഭവം കലർത്തി പറഞ്ഞു. നിന്നെപ്പറ്റി എല്ലാ ദിവസവും ഞാൻ വേണുസാറിനോട് അന്വേഷിക്കാറുണ്ട്, മദർ പറഞ്ഞു. അമ്പിളിയുടെ ചുണ്ടിലെ ഒരു ചെറുപുഞ്ചിരി വിരിഞ്ഞു. Mother happy Christmas. അമ്പിളി മദറിനെ വിഷ് ചെയ്ത്. മേരി ക്രിസ്മസ് അമ്പിളി, ഞാൻ നിന്നെ പിന്നെ വിളിക്കാം, ഇന്നിവിടെ വലിയ ആഘോഷാ, വെക്കട്ടെ മോളെ, മദർ പറഞ്ഞു. അമ്പിളി ഒന്ന് മൂളിക്കൊണ്ട് ഫോൺ വെച്ച് അവളൊന്ന് ചിരി വരുത്തി മാളുവിൻ്റെ കയ്യിൽ ഫോൺ കൊടുത്ത് തിരിഞ്ഞു. നിന്നോട് ഞാൻ എന്താ പറഞ്ഞ പാറു, നിനക്ക് തീരെ അനുസരണയില്ല അല്ലേ? മദർ ദേഷ്യത്തോടെ പറഞ്ഞു. അത് മദർ എനിക്ക് ഇനി ഇത് ആവർത്തിക്കരുത്, അത്രയും പറഞ്ഞു മദർ അവിടുന്ന് പോയി. എൻ്റെ ഈശോയെ, ഇതൊക്കെ എപ്പോഴാ റെഡിയാവുക? പാറു ഈശോയുടെ ഫോട്ടോ നോക്കി പറഞ്ഞു. അമ്പിളി നേരെ പോയത് ബാൽക്കണിയിലേക്കായിരുന്നു. അവളുടെ മുഖം വല്ലാതിരിക്കുന്ന കണ്ട് അല്ലുവും മാളും അവളുടെ അടുത്ത് വന്നിരുന്നു. അവരെ കണ്ടതും അവൾ അവർക്കൊരു ജീവനില്ലാതെ ചിരി സമ്മാനിച്ചു. എന്തു പറ്റി മദറിനെ കാണാൻ നിനക്ക്? നീ വേറെ റെഡിയാവ്, ഞാനിവിടെ വരാം, മാളു അവളുടെ നെറുകയിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. ഏയ് അതൊന്നും വേണ്ട മാളു ചേച്ചി. അമ്പിളി ഒന്ന് ചെറുതായി ചിരിച്ചു. എന്താണ് നിനക്ക് ഇത്രയും നേരം തുള്ളിച്ചാടി നടന്നവളാ, ഇപ്പൊ ഒരു പാവണക്കിരിക്കുന്നു, എന്താ നിനക്ക് പറ? അല്ല അവൾക്കരികിലിരുന്നോണ്ട് ചോദിച്ചു. എന്തുണ്ടെങ്കിലും പറ പെണ്ണേ, ഞങ്ങളില്ലേ നിനക്ക്? മാളു പറഞ്ഞതും അമ്പിളിയുടെ കണ്ണുകൾ നിറഞ്ഞു.
എന്താ പെണ്ണേ ഇപ്പൊ ഇങ്ങനെ എന്താ? അല്ലു അവളെ നോക്കിക്കൊണ്ട് ചോദിച്ചു. അമ്പിളിയുടെ കണ്ണുകൾ നിറഞ്ഞു കണ്ട് മാളുവിന്റെ കണ്ണു നിറഞ്ഞു. എന്താ അമ്പു, എന്നോട് പറ, എന്താ നിന്റെ വിഷമം? മാളു ചോദിച്ചതും അമ്പിളി മാളുവിന്റെ മാറിലേക്ക് ചാഞ്ഞു. മാളു അല്ലു അവളെ സംശയത്തോടെ നോക്കി. മാളു ചേച്ചി, അല്ലു, നിങ്ങൾ ആരെങ്കിലും ഒറ്റപ്പെടൽ അനുഭവിച്ചിട്ടുണ്ടോ? ഇല്ലല്ലോ. ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. അങ്ങനെ അങ്ങനെ ഒരു അവസ്ഥയുണ്ടല്ലോ, അത് അനുഭവിക്കാത്ത ആർക്കും മനസ്സിലാവില്ല. നിനക്ക് സുഖാണോ മോളെയും ചോദിക്കാൻ ആരും ഇതുവരെ എന്നെ തേടി വന്നിട്ടില്ല. അമ്പിളിയുടെ ശബ്ദമിടറി. അല്ലുവിൻ്റെയും മാളുവിൻ്റെയും കണ്ണുകൾ ഈറനണിഞ്ഞു. പാറുവളുടെ അമ്മയെ അച്ഛനെയും കുറിച്ച് പറയുമ്പോൾ ഒരുപാട് കൊതിച്ചിട്ടുണ്ട്, അങ്ങനെ ഒരു സ്നേഹം കിട്ടിയിരുന്നെങ്കിലെന്ന്. പക്ഷേ അമ്പിളിയുടെ വാക്കുകൾ തൊണ്ടക്കുഴിയിൽ തടഞ്ഞു. കണ്ണുകളിൽ നിന്നും കണ്ണുനീർ ചാലിട്ടൊഴുകി. ഒരനാഥയെ സഹായിക്കാൻ ഒരുപാട് പേരുണ്ടാവും. അവരുടുക്കാൻ വസ്ത്രവും കഴിക്കാൻ ആഹാരവും എല്ലാം തരും. പക്ഷേ സ്നേഹം അതെനിക്ക് എവിടുന്നും കിട്ടിയിട്ടില്ല. എൻ്റെ അച്ഛനും അമ്മയും എന്നെതിരെ ഉപേക്ഷിച്ചെന്ന് എനിക്കറിയില്ല. പക്ഷേ ഞാനിതുവരെ മനസ്സുകൊണ്ടും വാക്കുകൊണ്ടും അവരെ ശപിച്ചിട്ടില്ല. കാരണം അവർക്കെന്നെ വേണ്ടാച്ചിട്ടല്ലേ ഉപേക്ഷിച്ച്. പിന്നെ ഞാനവരെ ശപിച്ചിട്ടെന്താ കാര്യം? ആർക്കും വേണ്ടാത്ത ഈ ജന്മം, ആ ഒരു അവസ്ഥയുണ്ടല്ലോ. അമ്പിളി പൊട്ടിക്കരഞ്ഞുകൊണ്ട് മാളുവിനെ ചുറ്റിപ്പിടിച്ചു. മാളുവളെ പൊതിഞ്ഞു പിടിച്ചു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.